ആ സ്റ്റാറ്റസ് കൊണ്ട് പൊടികൂരത്തിന് പറ്റത്തുള്ളു പണിയാണത് നിസ്സാരമല്ല സ്റ്റാറ്റസിന് കുഴപ്പമൊന്നുമില്ല സ്നേഹിതനോടൊന്നും പോലെ കക്ഷിയോട് സംസാരിക്കുന്നുണ്ട് അതിൻ്റെ അത് ദൈവം മൊഹംചിച്ചിരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല കമ്മ്യൂണിക്കേഷൻ എല്ലാം സ്മൂർത്തായിട്ട് എണ്ണയിട്ട് യന്ത്രം പോലെ നടക്കുന്നുണ്ട് പക്ഷെ എവിടെയോ പണിയായിട്ടുണ്ട് എന്താണ് വായന്ന പോലെ കർത്താവ് മോശയോട് മുഖാഭിമുഖം സംസാരിച്ചിരുന്നു അതിനു ശേഷം മോശ മോശ പാളയത്തിലേക്ക് പാളയത്തിലേക്ക് മടങ്ങിപ്പോകും എന്നാൽ അവന്റെ സേവകനും ആള് എന്നാൽ കൂടാരത്തെ വിട്ടുപോയിരുന്നില്ല വിട്ടുപോണില്ല ില്ല മോസിനേക്കാൾ കൂടുതൽ സമയം ദൈവമായിട്ട് ചെലവഴിക്കണത് ആരാണിപ്പ ജോഷുവ സംഭവത്തിന് ശേഷമാണ് ഇതിനകത്ത് എന്ത് പറ്റുന്ന അവസാനം നിങ്ങൾ ഈ ജോഷുവാൻ അവസാനിക്കണം നോക്കിയാൽ മനസ്സിലാവും അവസാനം ഈ ബാറ്റൻ കൈമാറും മോസസിൻ്റെ കയ്യിൽ നിന്ന് ബാറ്റൺ വാങ്ങിച്ചിട്ട് ജോഷോയ്ക്ക് കൊടുക്കും ജോഷു ഈ ആളെ ആട്ടിത്തെളിച്ചുകൊണ്ട് പോകും അവൻ വാഗ്ദാന നാട്ടിൽ പ്രവേശിക്കും അപ്പോഴും ഈ ജനം മത്സരിക്കും പക്ഷെ ജനത്തിൻ്റെ കൂടെ ജോഷോ നിക്കത്തില്ല മോസസിനെ പോലെ ജോഷോ പറയും ദ നി ലാൻഡ് നിങ്ങളുടെ മുമ്പിലുണ്ട് നിങ്ങൾക്ക് കർത്താവിനോ വേണ്ടെങ്കിലേ നദിക്കക്കറി നിങ്ങളുടെ പിതാക്കന്മാരെ കാണിച്ച പരിപാടിയൊക്കെ ചെയ്യാം യു ക്യാൻ ഗോ നിങ്ങൾക്ക് എല്ലാവർക്കും പോകാം പക്ഷേ ഞാനും എൻ്റെ കുടുംബവും വി വിൽ നോട്ട് ഗോ ആ വാക്കി ഭയങ്കര സംഭവമാണ് മോസസിനെതിരെയുള്ളൊരു പണിയാണ് വരണത് മോസസ് എന്താ പറഞ്ഞത് നിൻ്റെ നിൻ്റെ പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ക്കാൻ പറയും ജനത്തിനു വേണ്ടി ഇപ്പം എന്താ ജോഷോ പറയണത് എനിക്ക് ജനമല്ല വരത് എനിക്ക് എന്റെ ദൈവമാണ് വരത് കൈ അടിക്കണ്ട ശ്രുതി കിട്ടൂയൂയെ കർത്താവിനെ സേവിക്കുന്നതിന് ആ കേട്ടോ പറഞ്ഞേ ചോ പറയണതാണ് നാടിൽ നാടിലെത്തിയതിനു ശേഷം പറയണതാണ് കർത്താവിനെ സേവിക്കുന്നതിന് കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നദിക്കക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച നിങ്ങളുടെ ദേവന്മാരെയോ ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ അമോര്യരുടെ ദേവന്മാരെയോ ദേവന്മാരെയോ ആരെയാണ് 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 സേവിക്കുക എന്ന് ഇന്ന് തന്നെ ഇന്ന് തന്നെ തീരുമാനിക്കും ഞാനും എന്റെ കുടുംബ ഞാനും എന്റെ കുടുംബവും കർത്താവിനെ സേവിക്കും കർത്താവിനെ സേവിക്കും ഹല്ലേലൂയ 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 യേശുവേ യേശുവേ